SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
ജില്ലാ പഞ്ചായത്ത് കടങ്ങോട് ഗ്രാമപഞ്ചായത്തിന് അനുവദിച്ച വനിതാ ജിമ്മിന്റെ ഉദ്ഘാടനം മന്ത്രി കെ. രാധാകൃഷ്ണൻ നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെ 5 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ഫിറ്റ്നസ് സെന്റർ യാഥാർത്ഥ്യമാക്കിയത്. കുന്നംകുളം MLA AC. Moideen അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ മുഖ്യാതിഥിയായി. പഞ്ചായത്ത് president Meena Sajan, vice president PS. Purushothaman, block panchayat അംഗം കെ കെ മണി, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ടി.പി. ലോറൻസ്, രമണി രാജൻ, ബീന രമേശ്, കുടുംബശ്രീ ചെയർപേഴ്സൺ സൗമ്യ സുരേഷ് തുടങ്ങിയവർ സംസാരിച്ചു. വനിതകൾക്ക് ആരോഗ്യമുള്ള ശരീരവും മനസ്സും വാർത്തെടുക്കുക, ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും രക്ഷ നേടുക എന്നിവയാണ് പ്രധാന ലക്ഷ്യം. നീണ്ടൂരിലെ ജനകീയാരോഗ്യ കേന്ദ്രത്തിന് മുകളിലാണ് ഫിറ്റ്നസ് സെന്റർ സജ്ജമാക്കിയിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്ത് 5 ലക്ഷം രൂപ ചെലവിലാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയതെന്നും ഡിവിഷൻ പരിധിയിലെ erumapetty ഗ്രാമപഞ്ചായത്തിന് ഫിറ്റ്നസ് സെന്റർ സ്ഥാപിക്കുവാനുള്ള നടപടികൾ നടന്നുവരുന്നതായും ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ അറിയിച്ചു. News bureau, Erumapetty.